വാർത്തകൾ തുടരുന്നു. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ കരിദിനം ശനിയാഴ്ച. സമരത്തോട് കൊഞ്ഞനം കുത്തി അധികാരികൾ.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Chanthappura Kottappuram ബൈപ്പാസിൽ CI office ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ വേണമെന്നാവശ്യപ്പെട്ട് കർമ്മസമിതി നടത്തുന്ന രണ്ടാം ഘട്ട സമരം ശനിയാഴ്ച 180 ദിവസം തികയും. ഒരു പ്രദേശം മുഴുവൻ സമരമുഖത്ത് വന്നിട്ടും അധികാരികൾ ഇന്നും സമരത്തെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. 180 ദിവസം തികയുന്ന ശനിയാഴ്ച കൊടുങ്ങല്ലൂരിലെ വ്യാപാര സ്ഥാപനങ്ങളിലടക്കം കറുത്ത കടുകെട്ടി പ്രതിഷേധിക്കാനാണ് നീക്കം. കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് പടിഞ്ഞാറ് വശമുള്ളവരും എറിയാട് പഞ്ചായത്തിലെ ജനങ്ങൾക്കും നഗരത്തിലേക്ക് വരുവാനുള്ള ഏക വഴിയാണ് CI office signal. ആശുപത്രി, ക്ഷേത്രം, സ്കൂൾ, കോടതി, സിവിൽ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് 100 മീറ്റർ ദൂരം പിന്നിട്ടാൽ എത്താവുന്നതാണ്. വഴി അടഞ്ഞുപോയാൽ 2.5 കിലോമീറ്ററോളം ദൂരം ചുറ്റിക്കറങ്ങി വേണം നഗരത്തിലെത്താൻ. വെള്ളിയാഴ്ച നടന്ന ധർണയിൽ കെ കെ അൻസാർ, ഒ ജി വിനോദ്, സുരേഷ് ജയൻ തുടങ്ങിയവർ സംസാരിച്ചു.
സമിതിയുടെ സായാഹ്ന ധർണ നാളെ 150 ദിവസം പിന്നിടുകയാണ്. നമ്മളിവിടെ ഒരു അടിപ്പാത വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇത്രയും നാളായിട്ട് സമരം ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ഉറപ്പുകൾ ലഭിച്ചെങ്കിലും പൂർണ്ണമായിട്ടും നമുക്കത് ലഭ്യമായിട്ടുള്ളതായിട്ട് അറിവില്ല. അതിൻ്റെ ഇടയിലാണ് ഇലക്ഷൻ വന്നത്. അപ്പോൾ ഞങ്ങൾ 150-ാം ദിവസം ആയ സ്ഥിതിക്ക് അന്നേ ദിവസം ഒരു കരിദിനമായിട്ട് ആചരിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന് വ്യാപാരി വ്യവസായികളുടെ സഹകരണവുമുണ്ട്. അപ്പോൾ നാളെ രാവിലെ 9 മണിക്ക് വടക്കേ നടയിൽ നിന്ന് ഞങ്ങൾ വിനോദ് കുമാറാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് അതോടുകൂടി കറുത്ത പതാകകൾ ഞങ്ങൾ കൈമാറും. കൈമാറിയതിന് ശേഷം എല്ലാ കടകളുടെ മുമ്പിലും കറുത്ത പതാക ഉയർത്തിയാണ് ഈ സമരം മുന്നോട്ട് നയിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ പ്രധാന ആവശ്യമെന്ന് പറഞ്ഞാൽ അടിപ്പാതയാണ്. അടിപ്പാത കിട്ടണമെന്നുള്ള ആവശ്യത്തിൽ തന്നെയാണ്, ഉറച്ചു തന്നെയാണ് ഞങ്ങൾ സമരത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.